എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ലൈവ് അപ്ഡേറ്റ് നടക്കുന്നുണ്ട് ബിഗ് ബോസിന്റെ. അതിൻ്റെ അകത്ത് ഇപ്പം നടക്കുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ ഒരു ടാസ്ക് ലെറ്റർ കൊടുത്തിട്ടുണ്ട്. ഇരട്ടപ്പേരിടണം. ആ ഇരട്ടപ്പേരിൽ വിളിക്കാം ഇനി തൊട്ട് അങ്ങോട്ട് ലാസ്റ്റ് രണ്ടുപേരെ തിരഞ്ഞെടുത്തിട്ട്. അപ്പോൾ ഓരോരുത്തരെയായിട്ട് വിളിക്കുക, ഇരുപത് പേരും അവിടെ വന്നിരിക്കുക, ഓരോരുത്തരെയായിട്ട് വിളിക്കുക. വിളിച്ചിട്ട് അവരുടെ നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ എന്തൊക്കെയാണോ അതൊക്കെ പറയാം, നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണോ അതൊക്കെ പറയാം. അപ്പോൾ ഒരാൾ വന്ന് നിന്നിട്ട് അയാൾക്ക് ഇഷ്ടമില്ലാത്ത ഒരു വ്യക്തിയെ വിളിച്ചിട്ട് അയാളെ എന്തുകൊണ്ട് ഇഷ്ടമില്ല എന്ന് പറയും. അയാൾക്ക് ഇഷ്ടമുള്ള ഒരു വ്യക്തിയെ വിളിച്ചിട്ട് അയാ അവരെ എന്തുകൊണ്ട് ഇഷ്ടമില്ല ഇഷ്ടമായെന്ന് പറയാം. എന്നിട്ട് അവർക്കൊരു പേരിട്ട് കൊടുക്കണം. അങ്ങനെയൂടെ ഉണ്ട്. ഇപ്പം ഇത്ര നേരം കണ്ടതി വെച്ചിട്ട് ഇഷ്ടമില്ലാത്ത വ്യക്തി, സർവ്വ ആൾക്കാരുടെ ഇഷ്ടമില്ലാത്ത വ്യക്തി ആരാന്ന് നിങ്ങൾക്കറിയാലോ, അനീഷ്. അനീഷിന് ഈ സൈഡിൽ വന്ന് നിന്നിട്ട് അവിടോട്ട് പോയി ഇരുന്ന് കഴിഞ്ഞാൽ അടുത്ത വ്യക്തി വരുമ്പോൾ വീണ്ടും അനീഷ് എഴുന്നേറ്റ് ഇവിടെ വന്ന് നിൽക്കേണ്ടി വരും. കാരണം എന്താ വെച്ചാൽ എല്ലാവർക്കും അനീഷിനെയാണ് ഇഷ്ടമില്ലാത്തത്. ബാക്കിയുള്ളവരെ എല്ലാം ഭയങ്കര ഇഷ്ടം തന്നെയാണ്. ഓരോരുത്തരായിട്ട് ഇഷ്ടം. അനുമോൾക്കൊക്കെ ഇഷ്ടം പോലെ ആൾക്കാർക്ക് അനുമോളെയൊക്കെ ഇഷ്ടമുണ്ട്. ഇങ്ങനെ വിളിച്ചുകൊണ്ടേ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ അകത്ത് ഞാനേ നോക്കിയിരുന്നപ്പോൾ എനിക്കിത് മനസ്സിലായ കാര്യം, ഓരോ സീസണുകളിലൊക്കെ ഇങ്ങനത്തെ ഇപ്പൊ ഈ ചൊറിയമ്പുഴു അതും ഇതൊക്കെ ആയിട്ട് ചെയ്യുന്ന ഇതും ഒറ്റപ്പെടുത്തലും, ഇപ്പൊ ജിൻഡോയാണെ കഴിഞ്ഞ സീസണിൽ കാണരുതായിരുന്നു, രജി സാറിനെ, അങ്ങനെ ഓരോരുത്തരെ ഇഷ്ടമില്ലാത്ത രീതി വരുത്താറുണ്ട്. എന്നാലും എന്നാലും അവരെ ഒന്ന് രണ്ട് പേർക്കെങ്കിലും ഇഷ്ടമുണ്ട്. ഇപ്പൊ രജിത് സാറിനെയാണെങ്കിൽ ദയാച്ചുവിന് ഭയങ്കര ഇഷ്ടമായിരുന്നു. പിന്നെ വേറൊരു ഇടയ്ക്ക് കയറി വന്ന ഒരു പയ്യൻ, മദ്രാസിൽ നിന്നൊക്കെ ഒരു വന്ന ഒരു പയ്യനുണ്ടല്ലോ, ഒരു മോഡലൊക്കെ ആയിട്ടൊരു വന്ന പയ്യൻ, അത് രജി സാറിനെ ഭയങ്കര ഇഷ്ടമായിരുന്നു. അങ്ങനെയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഈ അനീഷിനെ, എൻ്റെ പൊന്നെ, ഇപ്പോൾ ഉള്ള എല്ലാവർക്കും അനീഷിനോട് ദേഷ്യം. അനിയും അനീഷിന് ഞാനിപ്പോൾ ഈ ലൈ ഇത് നടത്തുന്നതിനുള്ളിൽ മൂന്ന് പേര് കിട്ടിയിട്ടുണ്ട്. ഒന്ന് ചൊറിയമ്പുഴു, ഒന്ന് വെരികുണ്ണി, മൂന്നാമത് എന്താണ് ഒരു പേരൂടെ കിട്ടിയിട്ടുണ്ട്. ഇറിറ്റേറ്റ് ചെയ്യുന്നതിനെ കുറിച്ചാണ്. മുഴുവൻ പേർക്കും വെറുപ്പുള്ള വ്യക്തി, ചില സമയത്ത് വലിയ ക്യൂട്ട്നെസ് വെതറി അവിടെ പോയി നിൽക്കുന്ന നെവിൻ എന്ന് പറയുന്നത്, അതൊന്നും ഏക്കാൻ പോകുന്നില്ലെന്ന് പറയുന്നു. അല്ലാത്തപ്പോൾ മുഴുവൻ ആൾക്കാരെ ഈ റോബോ പറയുന്നല്ലോ, റോബോട്ട് പറയുന്ന പോലെ ഇങ്ങനെ ഈ പറഞ്ഞത് തന്നെ. രാവിലെ അവിടെ ഒരു കത്രിക പ്രശ്നം ഉണ്ടായി, അപ്പൊ കത്രിക ഇവിടെ ആവശ്യമില്ല, കത്രിക ഇവിടെ ആവശ്യമില്ല, ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കും. അത് ഈ ഇടവും വലവും നിൽക്കുന്ന നെവിനെയും അനുമോളെ ഒന്നും പുള്ളിക്കാരൻ ശ്രദ്ധിക്കുന്നില്ല. അവരാണ് കത്രിക വേണമെന്ന് പറഞ്ഞത്. അപ്പൊ കിച്ചണിൽ കത്രികയുണ്ട്, അതല്ല കത്രിക വേണ്ടാന്ന് പുള്ളി പറയും. അപ്പൊ ഞങ്ങൾ ബിഗ് ബോസിനോട് നേരിട്ട് ചോദിച്ചോളാം എന്നൊക്കെ അനുമോളൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഈ പുള്ളിക്കാരൻ ഇതിന് ഇവർ പറയുന്ന മറുപടി ഒന്നും ശ്രദ്ധിക്കുന്നില്ല. കത്രിക ഇവിടെ ആവശ്യമില്ല, കത്രിക ഇവിടെ ആവശ്യമില്ല, ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. അതേപോലെ കഴിഞ്ഞ ദിവസം ഞാൻ ഒരു സീൻ കണ്ട, ചിരിച്ചൊരു പരിവായി. ഈ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ് നടപ്പ്. എന്നാ സ്പീഡിൽ എന്തോരം ദൂരമാണോ ഇങ്ങേര് നടക്കുന്ന ഈ അനീഷ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക. നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഇങ്ങേരോട് സംസാരിക്കണ ഇതുപോലെ കറങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരാളോട് എങ്ങനെ നടക്കാൻ? ഇയാളുടെ കയ്യെ കയറി അനുമോള് പിടിച്ചിട്ട് അനുമോളൊരു കാര്യം ചോദിക്കാൻ വേണ്ടി നടക്കുക. അപ്പൊ എന്താന്ന് ചോദിച്ചാൽ നമ്മൾ നോക്കുമ്പോൾ കാണുന്ന കാഴ്ച എന്താ വെച്ചാൽ അനീഷ് നല്ല സ്പീഡ് നടക്കുക ചെയ്യുന്നത്. പക്ഷെ ആ സ്പീഡിനൊപ്പം അനുമോൾക്ക് നടന്നാൽ എത്താൻ പറ്റാത്തതുകൊണ്ട് അനുമോൾ ഓടുക. അനീഷിന്റെ കയ്യെ പിടിച്ചിരിക്കുന്ന അനുമോൾ ഓടുകയും അനീഷ് നടക്കുകയാണ് ചെയ്യുന്നത്. ഒരു കാര്യം പറയണ വരേണ്ട അവസ്ഥയാണ്. ഞാൻ ശരിക്കും പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ രതീഷിനെയോ മാരാരെയോ റോബിനെയോ അങ്ങനെ കുറെ പൊളിപ്പിറോസ് കുറെ ആൾക്കാരെ എല്ലാം കണ്ട് അഞ്ചു വർഷം കൊണ്ട് കണ്ടുപിടിച്ചിട്ട് ഇങ്ങനെ അവരെയൊക്കെ അനുകരിക്കുകയാണ്. പക്ഷെ ഇപ്പം ഇപ്പം മനസ്സിലാകുന്നത് ആരെ അനുകരിക്കുന്നല്ല, അവരുടെ അംശമൊക്കെ ഉണ്ട്.
പക്ഷെ എന്നാലും ആരെ അനുകരിക്കുകയൊന്നുമല്ല. പുള്ളി ബിഗ് ബോസ് ഇരുന്ന് പഠിച്ചെന്ന് പറയുന്ന സത്യം തന്നെ. എന്തൊക്കെയോ പ്ലാനിങ് ആണ്, ഇന്ന് വരെ ആരും കാണിക്കാത്ത പ്ലാനിങ്ങാ. ഇടയ്ക്ക് ഇങ്ങനെ അങ്ങോട്ട് എടുത്തിട്ട് കൊടുക്കും, എടുത്തിട്ട് കൊടുത്തിട്ട് പിന്നെ അവരതേ കടിച്ചു തൂങ്ങുമ്പോൾ ഇങ്ങനെ ഇതേ മിണ്ടിയല്ല, ഇങ്ങനൊരു ഇങ്ങനെ ജീവച്ഛവം പോലെ ഇരിക്കുക, ഒന്നും ഒരു ഇതും ഇല്ലാത്തൊരു വികാരമില്ലാത്ത ജീവി പോലെ ഇങ്ങനെ മിണ്ടാതെ ഇരിക്കും. ഒരാൾക്കും പ്രകോപിപ്പിക്കാൻ പറ്റില്ല. പക്ഷെ ആരേലും പറഞ്ഞാൽ കേൾക്കുമോ? അതുമില്ല. മുഴുവൻ നേരം ഒരു പ്രശ്നക്കാരൻ. എന്നാ ഈ ഇതിന്റെ ഒരു രീതി ഒരു കേന്ദ്രബിന്ദു പോലെ ഇങ്ങനെ നിൽക്കുക, പുള്ളിക്കാരൻ ക്യാപ്റ്റനുമായി കേന്ദ്രബിന്ദു പോലെ നിൽക്കുക, അതിനു ചുറ്റും ഇവരിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുക. ഇവർക്ക് ദേഷ്യമാണ്, പക്ഷെ ഈ പുള്ളിയെ വിട്ട് പോകാൻ പറ്റുന്നില്ല. അപ്പൊ കണ്ടന്റ് ഉണ്ടാക്കുന്ന ആരാന്ന് മനസ്സിലായില്ലേ? കിങ്ങാണ് അവിടുത്തെ കിങ്ങായി. ഈ നാല് ദിവസത്തിനുള്ളിൽ അവിടുത്തെ കിങ് ആയിട്ടുണ്ട് അനീഷ്. അനീഷിനോടുള്ള വെറുപ്പോ ഇന്ന് നൂറെ ഇരുന്ന് പറയുന്ന കേട്ടു. ഇതെല്ലാം കഴിഞ്ഞിട്ട് ക്യാപ്റ്റനെ പറ്റിയുള്ള അഭിപ്രായം ചോദിക്കും. അപ്പോഴാണ് ഒരാൾക്ക് പോലും ഇഷ്ടമില്ലായിരിക്കുന്നു. ശരിയാ, ഒരാൾക്ക് പോലും ഇഷ്ടമില്ല. പക്ഷെ ഒരാൾ പോലും ഇഷ്ടപ്പെടണമെന്ന് അനീഷിനില്ല. അതാണ് ഇവിടെയാണേലും വെറുപ്പിച്ച് വെറുപ്പിച്ച് പിന്നീട് നമ്മൾ സ്നേഹിക്കുമെന്ന് പറയുന്ന അവസ്ഥയിലോട്ട് ഇവിടെ നീങ്ങുന്നത്. അതായത് പ്രേക്ഷകര് ആദ്യത്തെ ഒരു ദിവസം വെറും ചൊറിയുമ്പോഴും വന്ന് കയറിയ ആ നിമിഷം ലാലേട്ടൻ്റെ അടുത്തുനിന്ന് അങ്ങോട്ട് വീട്ടിലോട്ട് വന്ന് കയറിയ ഉടനെ തന്നെ അനുമോൾക്ക് സൗന്ദര്യം ഇല്ലെന്ന് പറഞ്ഞ് അങ്ങ് ചൊറിയാൻ തുടങ്ങിയായിരുന്നു. അനുമോളെ കണ്ടിട്ട് മനസ്സിലായില്ല, നമ്മൾ നേർക്ക് നേരെ കണ്ടിട്ടില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് ചൊറിഞ്ഞു. അതൊക്കെ കേട്ടപ്പോൾ പ്രേക്ഷകർക്കെല്ലാം ദേഷ്യമായിരുന്നു. പക്ഷെ പോകെ പോകെ പ്രേക്ഷകർക്കാണേലും ഇങ്ങനെ വേറിട്ടൊരു വ്യക്തി ആയിട്ടിപ്പോൾ ഇഷ്ടപ്പെട്ട് തുടങ്ങിയിട്ടുണ്ട്. കഴിവുണ്ട്, അതായത് അസാധ്യമായ കഴിവ്, അസാധ്യമായ കഴിവ്. അവിടെ പിടിച്ചു നിൽക്കാൻ ഒരു ഇറിറ്റേഷനും പുള്ളിക്ക് ബിഗ് ബോസ് നിൽക്കുന്നതിൻ്റെ ഭാഗമായിട്ടില്ല. മറ്റുള്ളവർക്കെല്ലാം ബിഗ് ബോസ് വന്ന് വിട്ടതിൻ്റെ ഒരു ഇറിറ്റേഷൻ വളരെ ഇതുണ്ട്. ഇന്നലെ ശാരിയാണ് ഇതിനു മുന്നേ നിന്നവർക്ക് മുഴുവൻ നന്ദി പറയുകയും സല്യൂട്ട് കൊടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു, അവിടെ നിൽക്കാൻ മേലെന്നുള്ള രീതിയിൽ. അപ്പം എല്ലാവരെയും വെറുപ്പിച്ചുകൊണ്ട് ഇപ്പം ടാസ്ക് നടക്കുന്നുണ്ട്. ഇരട്ടപ്പേര് ചൊറിയുമ്പോഴും ഒക്കെ വന്നിരിക്കുന്നത് എല്ലാവർക്കും ദേഷ്യ. ഇനി നമുക്ക് രേണു സുധിയെ കുറിച്ച് പറയാനുണ്ട്. അതായത് ഞാൻ പറഞ്ഞിരുന്നു രേണു സുധി ഈ പുറത്തുള്ള നെഗറ്റീവും വലിയൊരു മണ്ടത്തരമായിരിക്കും അതെന്ന് ഞാൻ പറഞ്ഞു. ഈ പുറത്തുള്ള നെഗറ്റീവ് മാറ്റിയിട്ട് അകത്തുനിന്ന് പോസിറ്റീവായിട്ട് ഇറങ്ങി വരാൻ എന്തിന് എന്തിന് അതുകൊണ്ട് എന്ത് കാര്യം? ഈ നെഗറ്റീവ് കിട്ടിയതുകൊണ്ടല്ലേ അകത്ത് പോയാൻ പറ്റി പോകാൻ പറ്റി. ഇത്ര നല്ലൊരു പ്ലാറ്റ്ഫോമിൽ ഏത് വഴിക്കാണെങ്കിലും എത്തിയോ? എത്തിയതിൻ്റെ കാര്യം ഈ നെഗറ്റീവാണ്. ബിഗ് ബോസിന് അതാണ് വേണ്ടത്. അപ്പോൾ അവിടെ മാക്സിമം കണ്ടന്റ് കൊടുത്ത് നിന്ന് കളിച്ച് പൈസ ഉണ്ടാക്കിക്കൊണ്ട് വരിക. ഒന്നുമല്ലേലും ആ പൈസ ഉണ്ടാക്കി ഒന്നുമല്ലേ പിള്ളേർക്കെങ്കിലും ഗുണമാകുമല്ലോ എന്ന് ചിന്തിക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ ഒരു ഉപകാരം ആക്കുന്നതിന് പകരം ഈ കിട്ടിയ ഇമേജ് മാറ്റാൻ വേണ്ടി രേണു സുധി ശ്രമിക്കുന്നുണ്ടെങ്കിൽ അത് അത്രയും വലിയൊരു മണ്ടത്തരം ഉണ്ടാവില്ല. നിന്ന നിപ്പിലെടുത്ത് താഴെ പോവുകയും ചെയ്യും. അവിടെ തൊട്ട് വലിയ പോസിറ്റീവായി വലിയ വരാനും പറ്റിയല്ല, വൃഥാവിലായ ഒരു ശ്രമമായി അത് മാറും. ശരിക്കും പറഞ്ഞാൽ ഈ നെഗറ്റീവ് ഇങ്ങനെ തന്നെ നിൽക്കുക, അവിടുന്ന് കൂടുതൽ നെഗറ്റീവ് ഇട്ടാലും കുഴപ്പമില്ല, കാരണം അവിടെ കൂടുതൽ ദിവസം നിൽക്കാൻ പറ്റും.
ഇതൊന്നുമല്ല പുള്ളിക്കാരത്തി ശ്രമിക്കുന്നത്. ഇന്നലത്തെ ഒരു ഒറ്റ സംഭവം വെച്ച് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞുതരാം. പുള്ളിക്കാരത്തി നെഗറ്റീവിനെ പോസിറ്റീവ് ആക്കാൻ നോക്കുക. കാരണം ഇന്നലെ നെവിൻ, ഇവർ നേരത്തെ പരിചയമുള്ളവരാണോ എന്നൊന്നും നമുക്കറിയില്ല, നെവിൻ വന്നിട്ട് നിന്റെ മുഖം എന്നാ പല്ലിയോ മോന്തോ ഇങ്ങനെ ഇരിക്കുന്ന മുഖം കണ്ട ഇങ്ങനെ നിലത്തിട്ട് ഉരയ്ക്കാൻ തോന്നുന്നു, ഭയങ്കര കലിപ്പിൽ പറയുന്നു. രേണു സുധി ആ കട്ടിലേ ഇരിക്കുന്നു, നെവിൻ വന്നിങ്ങനെ പറയുന്നു. രേണു സുധി ചാടി എഴുന്നേറ്റിട്ട് എന്തൊക്കെയോ കുണു കുണു കുണാന്ന് പറഞ്ഞിങ്ങനെ പറഞ്ഞു. അപ്പൊ ശാരി ഉടനെ തന്നെ നെവിനോട് എന്തോ സപ്പോർട്ടായിട്ട് പറഞ്ഞപ്പോൾ ഉടനെ ശാരിയോട് വന്നിട്ട് നിന്റെ മുഖം എന്താ അങ്ങനെ ഉരയ്ക്കാൻ തോന്നിയ നീ കേട്ടേച്ച് നിൽക്കുവോ എന്നൊക്കെ ശാരിയോടും ചോദിച്ചു. കഴിഞ്ഞു, ഇത്രയേ ഉള്ളൂ, കഴിഞ്ഞു, ഇത്രയും കൊണ്ട് കഴിഞ്ഞു. അതേ സമയത്ത് ഈ ബിഗ് ബോസ് തുടങ്ങി ഇന്നലെ ആ നെവിൻ പറഞ്ഞപ്പോ തൊട്ട് ആ ഡയലോഗ് എടുത്ത് വെച്ച് വേണമെങ്കിൽ ഈ ബിഗ് ബോസിന്റെ തീരുന്നതിന്റെ തലേ ദിവസം വരെ കണ്ടന്റ് ഉണ്ടാക്കി പോകാം രേണുസുധിക്ക്. അത്രയും വാചകം ഒന്ന് ആലോചിച്ച് നോക്കിയാൽ, നമ്മളെ നോക്കിയിട്ട് നമ്മുടെ മുഖത്ത് നോക്കിയിട്ട് നിന്റെ മോന്ത കണ്ട നിലത്തരയ്ക്കാൻ തോന്നൂടി ഒരാൾ നമ്മളോട് പറയുകയാണെങ്കിൽ നമ്മൾ അവന്റെ മുഖം തീർത്തോട്ടം കൊടുക്കാല്ലേ നമുക്ക് തോന്നുക. അത്രയും കലി വരുന്ന വാചകമല്ലേ ആ പറഞ്ഞ്. അത് കേട്ടിട്ട് എന്തൊക്കെയോ ഒന്ന് പറഞ്ഞൊപ്പിച്ച് വെച്ച് അവിടെ പോയിരുന്നു. അത് അവർ നേരത്തെ ഫ്രണ്ട്സ് ആയി ഇനി ഫ്രണ്ട്സ് ആണേലും നല്ലൊരു അടി ഉണ്ടാക്കി കണ്ടന്റ് വിടുക എന്നുള്ളതാണ്. ആക്റ്റീവായിട്ട് നിൽക്കുക, സ്ക്രീൻ സ്പേസ് കിട്ടുക, അതല്ലേ ബിഗ് ബോസിന്റെ രീതി. അതല്ലാതെ എവിടെയെങ്കിലും കയറി ഒളിച്ച് പാത്തിരുന്നിട്ട് നന്മമരം കളിച്ച് ഇങ്ങനെ ഇരുന്ന രണ്ടു ദിവസം കഴിയുമ്പം പിള്ളേ പ്രേക്ഷകരെടുത്ത് ദൂരോട്ട് കളയും. കണ്ടന്റ് കൊടുക്കണം, നല്ലതാണേലും ചീത്തയാണേലും. ഇന്നലെ കിട്ടിയ പോലെ ഒരു കണ്ടന്റ് ഏതേലും വ്യക്തിക്ക് കിട്ടിയിട്ടുണ്ടോ? ആർക്കേലും കിട്ടിയിട്ടുണ്ടോ? ഇത്രയും ഫീൽ ചെയ്യുന്നൊരു വാക്ക് അതാലോചിക്കണം. അതിൻ്റെ ഒപ്പം ഏറ്റവും കൂട്ടുകാരി എന്നുള്ള ശാരി കയറി സപ്പോർട്ടും കൊണ്ട് ചെയ്യുമ്പോൾ രണ്ടു പേർക്കിട്ട് നല്ല പോലെ കൊടുക്കായിരുന്നു. അതേ സമയത്ത് ഇന്നലെ രാവിലെ എങ്ങാണ്ടുണ്ടായ ഒരു ചെറിയ വിഷയമായിട്ട് അനുമോള് ഡോക്ടർമാരെ തള്ളി പറഞ്ഞെന്നുള്ള ഇപ്പോഴും ലൈവിൽ ഇന്ന് രാവിലെ ഷാനവാസും അക്ബറും അപ്പാനി ശരത്തും എല്ലാവരും ആ വിഷയത്തെ കടിച്ചു തൂങ്ങിയിരിക്കുക. ആ വിഷയം ഷാനവാസും അനുമോളും പറഞ്ഞു മാറ്റി കഴിഞ്ഞു. എന്നാലും അക്ബർ ഷാനവാസ് പറഞ്ഞ ആ വിഷയത്തെ കടിച്ചു തൂങ്ങി നടക്കുക ചെയ്യുന്നത്. കാരണം കണ്ടന്റ് ഉണ്ടാക്കണ്ടേ, അതിനുവേണ്ടിയാണ് അവർ ചെയ്യുന്നത്. അതുപോലെ ഓരോ ആൾക്ക് ഓരോ മത്സരാർത്ഥികളും ബിഗ് ബോസിന്റെ ഒരു പ്രത്യേകത അനുസരിച്ച് വന്നു കഴിയുമ്പോഴേ ഒരു വ്യക്തിയെ ഇങ്ങനെ അവരുടെ ശത്രുവായിട്ട് പ്രഖ്യാപിക്കണം. ഇപ്പം ആ പഞ്ചാബി കുട്ടി ഉണ്ടല്ലോ, ജിസേൽ തക്ര, ജിസേൽ തക്ര അനുമോളെയാണ് എടുത്തിരിക്കുന്നത്. ഈ പെൺകുട്ടി എന്നെ വന്നപ്പോ തൊട്ടേ എപ്പോഴും ശല്യം ടാർഗറ്റ് ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. അതേപോലെ ഓരോ വ്യക്തിയും അക്ബർ ആണെങ്കിലും ഷാനവാസിനെ അങ്ങനെയല്ല, ഇവരെല്ലാം അനീഷിനെ ടാർഗറ്റ് ചെയ്യുന്ന മണ്ടത്തരാവും. പക്ഷെ അങ്ങനെയൊക്കെ വേണം. ഇതൊന്നും ചെയ്യാതെ മഴത്തുള്ളിക്കിടയിൽ കൂടെ പോകുന്ന പോലെ ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ് നമ്മുടെ രേണു സുധി. പോസിറ്റീവ് ആക്കാനുള്ള ശ്രമമാണ്. കിട്ടിയ കണ്ടന്റ് പോലും വേസ്റ്റ് ആക്കി കളഞ്ഞു ചുമ്മാ. ഇനി അതുപോലെ തന്നെ ആരെങ്കിലും എന്തെങ്കിലും ചോദിച്ചാണ്ടല്ലോ, ഇപ്പം ആ വീട് ചോർച്ചയുടെയൊക്കെ കാര്യം അവർ ചോദിച്ചല്ലോ, അപ്പോഴൊക്കെ പുള്ളിക്കാരത്തി റേസായി ഒന്ന് പറയെങ്കിലും പുള്ളിക്കാരത്തി അവിടെ പെട്ടെന്ന് സ്റ്റോപ്പ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അതേ സമയത്ത് അനീഷ് ഒരു ഉപദേശമായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. രണ്ട് മണിക്കൂർ ലൈവിൽ ഉപദേശം കേൾക്കേണ്ടി വരും നമ്മൾ അനീഷിന്റെ. ഈ രേണുസുധിക്ക് ബിഗ് ബോസിന്റെ ഒരു രീതി അനുസരിച്ച് ആ കണ്ടന്റ് അങ്ങ് വലിച്ചു നീട്ടി കൊണ്ടുപോയി സ്ക്രീൻ സ്പേസ് ഉണ്ടാക്കാൻ അറിയത്തില്ലായിട്ടാണോ? ഒരു സമാധാനപ്രിയ ഒരു നന്മ മരം കളിക്കൽ ആര് തല കയറി നിറങ്ങിയാലും ഓ എന്തായാലും കണ്ടുപിട്ട് കണ്ടുപിടാന്ന് എന്തോ ഒന്ന് പറയും, വേഗം അങ്ങ് പോവും. അപ്പൊ എന്ത് കിട്ടാനാണ് സ്ക്രീൻ സ്പേസ്, എന്ത് കണ്ടന്റ് കിട്ടാനാണ്? അല്ലാത്തവരൊക്കെ അവിടെ വലിച്ചു നീട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ എനിക്ക് കണ്ടിട്ട് തോന്നിയത് പുറത്തുണ്ടായ പോസി നെഗറ്റീവൊക്കെ പോസിറ്റീവ് ആക്കി നന്നായിട്ട് ഇറങ്ങി വന്ന് കപ്പും മേടിച്ച് വരാമെന്നായിരിക്കും ഓർക്കുന്നത്. അത് വെറും മണ്ടത്തരമായിരിക്കും. പിന്നെ ഇപ്പൊ ഇത്രയും ദിവസം നാല് ദിവസത്തെ വെച്ച് കണ്ട് വെച്ച് പറയുകയാണെങ്കിൽ അവിടെ കപ്പിന് ആകെ അർഹത അനീഷിന് മാത്രമേ ഉള്ളൂ. കാരണം അത്രയും ബിഗ് ബോസിന് വേണ്ടി ശരീരവും മനസ്സും കൊടുത്ത് നിൽക്കുന്ന ഒരു മനുഷ്യനെ കാണാൻ കിട്ടിയല്ല. എന്ത് ആൾക്കാരോട് അങ്ങോട്ട് ചൊറിയുന്ന വാചകം എടുത്തിട്ട് അവരെ ഒരു പരുവാക്കി തല അവരുടെ പൊട്ടുന്ന രീതിയിലാക്കിയിട്ട് ഈ പുള്ളി നല്ല കൂളായിട്ട് ഇങ്ങനെ നിൽക്കും, അല്ലെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കും. ആ നടപ്പിനൊപ്പം ആർക്കും നടന്ന് കേരളം മൊത്തം അങ്ങേര് നടന്നു തീർക്കും. ഓ ഈ മൂന്ന് മാസം അങ്ങേര് നടക്കാൻ തന്നെയാ തീരുമാനം, എത്ര ദൂരം നടന്നു തീർക്കുമോ? അങ്ങേരോട് ഏറ്റുമുട്ടാൻ പോകുന്ന ആരും അവിടെ ഏറ്റുമുട്ടാൻ ആര് തീരുമാനിച്ചാലും അത് വെറും മണ്ടത്തരമായിരിക്കും. ഇപ്പതേ ആൾക്കാരെല്ലാം വന്ന് ചൊറിയുമ്പോഴും ഓരോ പേരിടുമ്പം ചുമ്മാ ചിരിച്ചോണ്ട് നിൽക്കുക. അപ്പം നെവിൻ പറയുന്നുണ്ട് ചിരിക്കുന്നതിലൊന്നും കാര്യമില്ലാന്ന്. അപ്പൊ അവസാനമായിട്ട് പറയാം, രേണു സുധിയുടെ നന്മമരം കളിക്കില്ല വന്നാൽ കുറച്ച് കഴിയുമ്പോഴത്തേനും നന്മമരങ്ങളൊന്നും അധികം കാലം വേണേ നോമിനേഷനിൽ നിന്നൊക്കെ കുറച്ച് വിട്ടു നിൽക്കാൻ പറ്റും മത്സരാർത്ഥികളുടെ അടുത്തു നിന്ന്. അല്ലാതെ പ്രേക്ഷകരുടെ പിടിയിൽ നിന്ന് പോവുകയില്ല, പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടുകയില്ല. വാഴ എന്നുള്ള പേരും വീഴും, പോസിറ്റീവ് ഒന്നും വരാനും പോകുന്നില്ല. വെറുതെ എന്തിനാണ്? അപ്പൊ പോയ കിട്ടിയ അവസരം നല്ലപോലെ യൂസ് ചെയ്യാൻ തോന്നട്ടെ, അതേ പറയാൻ പറ്റുള്ളൂ. ഏതായാലും ഇതുവരെ തോന്നിയിട്ടില്ല, ഇതുവരെ ഒട്ടും അനങ്ങിയിട്ടില്ല. മഷിയിട്ട് നോക്കണം രേണു സുധിയെ കാണണമെങ്കിൽ. ഒന്നാമതേ നൂറ് ഗ്രാമേ ഉള്ളൂ, അതിൻ്റെ കൂടെ കണ്ടന്റ് ഒന്നും തരുന്നില്ലെങ്കിൽ ഈ ഇരുപത് പേരിൻ്റെ അകത്ത് നമ്മൾ രേണു സുധിയെ എങ്ങനെ കണ്ടുപിടിക്കാനാണ്? അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നൊരു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.